കളമശ്ശേരി നഗരസഭയിലെ പതിനെട്ടാം വാർഡിൽ ഒരു അംഗൻവാടിക്ക് വേണ്ടി നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്ത കെ എച്ച് സുബൈർ, കൗൺസിലറായ കെ എച്ച് സുബൈറാണ് എന്നോടൊപ്പമുള്ളത്. നിരവധി വിവാദങ്ങളായിരുന്നു പല വ്യക്തികളിൽ നിന്നും നേരിടേണ്ടി വന്നത്. അതെല്ലാം തരണം ചെയ്ത് ഇന്ന് അതിന്റെ ആ, ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിക്കാൻ പോവുകയാണ്. അപ്പൊ എന്താണ് പ്രതിസന്ധി ഈ അംഗൻവാടിക്ക് ഉണ്ടായിരുന്നത്?
അല്ല, ഇത് ഞാൻ തെരഞ്ഞെടുപ്പിന് നേരിട്ട കാലഘട്ടത്തിൽ ജനങ്ങളോട് പറഞ്ഞൊരു വാഗ്ദാനമാണ് ഇവിടെ ഒരു അംഗൻവാടി നിർമ്മിക്കും എന്നുള്ളത്. ഏഹ് സ്വന്തമായിട്ട് നഗരസഭക്ക് കാങ്ങരപ്പടിയിൽ അംഗൻവാടി നിർമ്മിക്കാൻ ഉചിതമായ ഒരു സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വാങ്ങിയപ്പോൾ തന്നെ ഇതൊരു പുറമ്പോക്ക് സ്ഥലമാണെന്നും പറഞ്ഞിട്ട്, പെരിയാർ വാലിയുടെ പുറമ്പോക്കാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ വിവാദങ്ങൾ. പിന്നെ സ്ഥലം വാങ്ങിച്ചതിന് ശേഷം ഇവിടെ ബിൽഡിങ് ഇരിക്കൂല എന്നും പറഞ്ഞിട്ട് എല്ലാവരും അല്ല, കുറേ രാഷ്ട്രീയ പാർട്ടിയുടെ ചില വ്യക്തികൾ അവർക്ക് തെരഞ്ഞെടുപ്പുകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അവരിതെങ്ങനെയാലും മുടക്കാന്നുള്ള ഒരു ഇതിലാണ്.
വ്യക്തിത്വങ്ങളല്ലേ, ചില വ്യക്തിത്വങ്ങൾ.
അല്ല, എല്ലാവരും അടിച്ചല്ലാട്ടോ പറയണ, നല്ല ഇതായിട്ട് സഹകരിക്കുന്ന ഒരുപാട് പേര് ആ അവരെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ ചില വ്യക്തികളുടെ ചില താല്പര്യങ്ങളും ഇതിനെ തുരങ്കം വെക്കാൻ വേണ്ടി പല ശ്രമങ്ങളും അതാത് കാലഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു അംഗൻവാടി ഇവിടെ യാഥാർത്ഥ്യമായത്. ഏതാണ്ട് ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തോളമായിട്ട് ഇവിടെ മാറി മാറി വന്ന കൗൺസിലർമാരാരും അതിന് വേണ്ട പോലത്തെ ഒരു ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ സ്ഥലം അന്നും ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് തന്നെ കിടപ്പുണ്ടായി. അന്ന് ഇത് ഇത്രയും വിലയും കൊടുക്കേണ്ട വരില്ലായിരുന്നു ഇതൊക്കെ വാങ്ങിച്ച് ചെയ്തായിരുന്നു.
ഇതിപ്പോ എത്ര ഇത് പുറത്തൊരാളുടെ സ്ഥലമാണ്.
ഇതിപ്പോ നാലര നാല് പോയിന്റ് നാൽപ്പത് സെന്റ് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ആധാരമുള്ള സ്ഥലമാണ്. അത് വില കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച് അതിനുശേഷം മുപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പൊ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
അപ്പൊ ഇവിടുത്തെ കുട്ടികൾക്കും അല്ലെ ഒരു എല്ലാവർക്കും
ആ കുട്ടികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വലിയൊരു സന്തോഷമാണ് ഈ കാര്യത്തില്.
ആ അപ്പം നമ്മുടെ ഉള്ളിലുണ്ടായ ഒരു സ്വപ്നമായിരുന്നു ഇത് അല്ലേ?
ആ ഒരു സ്വപ്നം നമ്മുടെ മാത്രമല്ല, ഇവിടെ നാട്ടുകാരെല്ലാവരും ഞാൻ ജയിച്ചതിന് ശേഷം നിരന്തരം എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന അംഗൻവാടി അംഗൻവാടി എന്ന് പറഞ്ഞിട്ടാണ്.
അതന്നെ.
അപ്പൊ എന്തായാലും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്.
അപ്പൊ വാർഡ് പതിനെട്ടിലെ ഈ അംഗനവാടി ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ സ്വന്തമായി സ്ഥലം വാങ്ങി സ്വന്തമായൊരു കെട്ടിടം ഏതൊരു അംഗനവാടിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അത് സാക്ഷാത്കരിക്കുന്നതിന് നേതൃത്വം നൽകിയ നമ്മുടെ കൗൺസിലർ സുബൈറിനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നല്ല രീതിയിലാണ് ഇപ്പോൾ രണ്ടാമത്തെ അംഗനവാടിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. മണ്ഡലത്തിൽ നമ്മുടെ സ്മാർട്ട് അംഗനവാടി പദ്ധതിയുടെ ഭാഗമായി അമ്പതോളം അംഗനവാടികൾ ഇപ്പോൾ സ്മാർട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു പലതും നഗരസഭകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി സ്മാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുന്നതിൽ അടിത്തറയാണ് അംഗനവാടി. ഇപ്പൊ അംഗനവാടിയിൽ ഒരു ദിവസം ബിരിയാണി കൊടുക്കാനാണ്, ബിരിയാണി കൊടുത്തു തുടങ്ങിയോ? ഓ, ബിരിയാണി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. സ്കൂളിൽ രാവിലെ എം എൽ എ എന്ന നിലയിൽ എല്ലാ സ്കൂളിലും സൗജന്യമായി പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് നാലാമത്തെ കൊല്ലത്തേക്ക് കടന്നു കഴിഞ്ഞു. സ്കൂളുകളിലെല്ലാം ഇപ്പോൾ നല്ല വെള്ളം അത് ഉറപ്പുവരുത്താനായിട്ട് പ്ലാന്റുകൾ സ്ഥാപിച്ച് മൂന്ന് കോടി ചെലവിൽ നാൽപ്പത്തൊന്ന് സ്കൂളുകളിലും മണ്ഡലത്തിലും റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റ്. അപ്പോൾ കിണർ ടാങ്കൊക്കെ നല്ലതായിരിക്കും, വെള്ളം കുഴപ്പത്തിലാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം വരും, ഡയറിയ വരും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. അതുകൊണ്ടാണ് ആ പദ്ധതി ഇപ്പോൾ പൂർത്തീകരിച്ചു ഉദ്ഘാടനത്തിന് വരികയാണ്. ഒപ്പം പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഭാഗത്താണ്.
അതുപോലെ തന്നെ മന്ത്രിയുടെ അടുത്ത് ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ചെറിയ പണിയാണ്. ഇവിടെ കുറച്ച് സ്ഥലം ഇതിന്റെ അപ്പുറവശത്തായിട്ട് കിടപ്പുണ്ട്. അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു അഞ്ചു ലക്ഷം രൂപ മുടക്കില് ഒരു സ്പോൺസറെ കണ്ടെത്തി ഒരു വനിതാ പാർക്ക് ഇവിടുത്തെ വനിതകൾക്ക് വൈകിട്ട് വന്ന് വന്ന് കണ്ട് ഇരുന്ന് സംസാരിക്കാമെന്ന രീതിയിൽ ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു സ്പോൺസർഷിപ്പില് ഒരു വനിതാ പാർക്ക് ഉണ്ടാക്കി തരാൻ മന്ത്രി ഒരു സ്പോൺസറെ കണ്ടെത്തി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അംഗൻവാടി ഇവിടെ നിർമ്മിക്കാൻ അതിലൊരു ഭാഗമാക്കാൻ ആകാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പതിറ്റാണ്ടുകളായുള്ള നമ്മുടെ വാർഡിന്റെ ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ പൂവണിയുന്നത്. എല്ലാവർക്കും നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കളമശ്ശേരി നഗരസഭയുടെ പേരിലും ഇതൊരു ഓണസമ്മാനമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതായിട്ട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു.
അപ്പൊ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് ഇന്ന് അംഗൻവാടിയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്.